സുഹൃത്തുക്കളെ, ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ഇന്റർവ്യൂസിൽ ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ തയ്യാറാക്കിയ TDR എന്ന് പറയുന്ന ആ ഒരു വലിയ എഴുത്തുകാരന്റെ സംഭാഷണം കൂടി കേട്ട സമയത്ത് ഇങ്ങനെ കൂടി കുറച്ച് കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടല്ലോ എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഇറക്കുന്നത്. പക്ക ഞാൻ ആദ്യമേ പറയട്ടെ, ഈ സിനിമ കാണാത്ത ആളുകൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ കാണാത്ത ആളുകൾ ദയവേത് ഈ ഒരു വീഡിയോ കാണാതിരിക്കുന്ന നന്നായിരിക്കും. ചിലപ്പോ അറിഞ്ഞു പറയാതെ ഇതിലൊരു സ്പോയിലർ അലേർട്ട് കടന്നു കയറാൻ സാധ്യതയുണ്ട് എന്നതിലാണ് നിങ്ങൾ ഈ വീഡിയോ ദയവേത് കാണരുതെന്നതിന് മുമ്പ് തന്നെ പറയുന്നത്. അത്തരം ആളുകൾക്കല്ലാത്തവർക്ക്, ഈ സിനിമ കണ്ടവർക്ക് കൃത്യമായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ എഴുതിയിട്ട് കഴിഞ്ഞാൽ അതൊരു നല്ല സംഭാഷണത്തിന് കാരണമാവുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയായാലും നമ്മുടെ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് സിനിമയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഈ സിനിമ സംഭവിക്കുന്ന 15-ാം നൂറ്റാണ്ടിൽ എപ്പോഴും പറയുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് 15-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സംഭാഷണ രീതി ആ ഒരു സിനിമയ്ക്ക് വേണമെന്നുള്ളതാണ്. പക്ഷേ 15-ാം നൂറ്റാണ്ടിലെ സംഭാഷണ രീതി ഇപ്പോഴും സിനിമയ്ക്ക് എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും നമുക്കത് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള കാലഗണനയൊന്നും ഇല്ലാത്ത ഏതോ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന സിനിമ എന്ന രീതിയിലൊക്കെ നമുക്ക് കാണുകയാണെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സാമാന്യമായിട്ടും ഈ ഒരു കാലഘട്ടത്തിലെ ആളുകൾക്ക് കൃത്യമായിട്ടും പറയുന്ന കാര്യങ്ങൾ അവരുടെ സംഭാഷണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഭാഷയെ ശരിയായ രീതിയിൽ ഈ ഒരു കാലഘട്ടത്തിലേക്ക് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു 15-ാം നൂറ്റാണ്ടിലെ malayalam ഭാഷ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഷ ഇതിൽ വളരെയധികം കൃത്യമായിട്ട് മാറ്റിയിട്ടുണ്ട്. തന്നെ ഈ ഭാഷയുടെ കാര്യം സംസാരിക്കുന്ന സമയത്ത് അതിൽ പാണനായിട്ട് വരുന്നുണ്ട്. പാണൻ സംസാരിക്കുന്ന ഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിലെ പാണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഭാഷ അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ പാണ സംസാരിക്കുന്ന ഒരല്പം വരേണ്യ ഭാഷ, ഒരല്പം വള്ളുവനാടൻ ഭാഷയാണ്. ഇല്ല, ഉണ്ടോ, ഉവ്വ് എന്നൊക്കെ പറയുന്ന ഭാഷകളൊക്കെ നമ്മുടെ പാണൻ ഉപയോഗിക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ട് അതിൽ കാരണം പറയുന്നുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണൻ അത്ര കാലം, അതായത് നമ്മുടെ ഈ ഒരു തറവാട്ടിലേക്ക്, ഈ ഒരു ചാത്തന്റെ ഈ ഒരു തറവാട്ട് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു മനുഷ്യൻ താമസിച്ചത് ഒരു കൊട്ടാരത്തിലായിരുന്നു. കൊട്ടാരത്തിൽ പാട്ടുകളൊക്കെ പാടിക്കൊണ്ടായിരുന്നു ആ മനുഷ്യൻ ജീവിച്ചു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു ഭാഷ കൊട്ടാരത്തിലെ ആളുകളുമായിട്ട് സംസാര രീതി കൊണ്ട്, അവിടുത്തെ താമസം കൊണ്ട്, അവിടുത്തെ ജീവിതം കൊണ്ട് നമ്മുടെ പാണന്റെ ഭാഷയിൽ അത്യാവശ്യം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പാണൻ സംസാരിക്കുന്ന ഭാഷ, ഒരു പാണൻ എന്ന് പറയുന്ന ആ ഒരു ആൾക്ക് കൊടുക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ സംസാരിച്ചിരുന്ന ഒരു ഭാഷ രീതിയല്ലല്ലോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ അത് വെപ്പുകാരുണ്ട്. വെപ്പുകാരന്റെ ഭാഷ കൃത്യമായിട്ടും ഒരു ആടിഭാഷ തന്നെയാണ്. ആ ഒരു ആടിഭാഷ അതിൽ ഉപയോഗിക്കാനുള്ള കാരണം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെപ്പുകാരൻ ആ ഒരു തറവാട്ടിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അവിടുത്തെ ഒരു അവിടുത്തെ ഒരു തായ്വഴി തന്നെയാണ് ആ ഒരു വെപ്പുകാരൻ. അത് അവസാനം മാത്രമാണ് ആ സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞില്ലേ, അതൊരു സ്പോയിലർ അലേർട്ടാണ്. അതുകൊണ്ടാണ് പ്രിയ സുഹൃത്തുക്കളെ, കാണാത്തവര് ഈ ഒരു വീഡിയോ കാണരുത്, ആ സിനിമ കാണാത്തവര് ദയവത്ത് ഈ ഒരു വീഡിയോ കാണരുത് പറയുന്നത്. എന്തൊക്കെയായാലും അങ്ങനെ ഒരു സംഗതി കൂടി അതിലുണ്ട്. എന്നാൽ അതേസമയം എനിക്ക് വളരെ നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം, നമ്മുടെ arjun asokan അഭിനയിച്ച പാണൻ അതിൽ പാട്ട് പാടുന്നത് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയി പോയി, ഭയങ്കര സൂത്തിങ് ഒരു സംഗീതമായി പോയി. ഒരു പാണ സംഗീതം എന്ന രീതിയിൽ ഒരു പാട്ട് പാടുന്നുണ്ട്. ആ ഒരു പാട്ടിനെ സൂത്തിങ് ആയിട്ട് തോന്നി. എന്നാൽ അതേസമയം തന്നെ അതൊരല്പം റഫായിട്ടുള്ള ഒരല്പം റോ ആയിട്ടുള്ള ഒരു ശബ്ദമായിരുന്നു ആ ഒരു പാട്ട് പാടാൻ അതിലുണ്ടായിരുന്നെങ്കിൽ അതിനൊന്നുകൂടി നല്ല സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് ആ ഒരു സിനിമയുടെ അതുവരെയുള്ള ആ ഒരു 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 പോക്കിനെ എന്തോ ഒരു അല്പം ലൈറ്റാക്കി മാറ്റുന്ന പോലെ ആ ഒരു പാട്ട് എനിക്ക് തോന്നിപ്പോയി. എല്ലാവർക്കും അത്ര അഭിപ്രായം ഉണ്ടാവുന്ന സാധ്യതയില്ല കേട്ടോ, പക്ഷെ എന്റെ മാത്രം തോന്നലായിരിക്കാം. എന്തൊക്കെയും ഭാഷാ രീതിയിൽ നോക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. എന്നാൽ വെപ്പുകാരന്റെ കാര്യത്തിലേക്ക് നോക്കുന്ന സമയത്ത് അത്തരം കാര്യം നമുക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞല്ലേ, അദ്ദേഹം ഒരു ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട ഒരാളാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ആടിഭാഷ അവരിലുണ്ട് എന്ന് നമുക്ക് വിചാരിക്കേണ്ടതാണ്. എന്നാൽ സിനിമയുടെ കാലഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസകരമായിട്ട് മൂന്നാല് സൂചനകളൊക്കെ അത് തരുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിലാണ് ഈ കഥ നടക്കുന്നത് പറയുന്നുണ്ട്. അതേസമയം തന്നെ arjun asokan ചെയ്യുന്ന കഥാപാത്രമായിട്ടുള്ള പാണൻ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് നീ പട്ടാളക്കാരെ പേടിച്ചെത്തിയതല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏതൊരു യുദ്ധം അവിടെ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. ആദ്യമായിട്ട് പോർച്ചുഗീസുകാര് ഈ ഒരു നാട്ടിലേക്ക് എത്തിയത് ആ ഒരു അധികാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് ഇവിടെ arjun asokan നടത്തുന്നത്. പക്ഷേ ഒരു അധികാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് വരുന്നത് വേറൊരു അധികാരത്തിലേക്കാണ്, അല്ലെങ്കിൽ വേറൊരു അധികാരത്തിന്റെ ഇടയിലേക്കാണ്. അവിടെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരുന്നുള്ള അവസ്ഥ കൂടി ഇവിടെ രാഷ്ട്രീയപരമായിട്ട് പറയാനുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ പോർച്ചുഗീസുകാര് ഇന്ത്യയിലേക്കുള്ള ഒരു കടന്നുവരവിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂചനകളൊക്കെ ആ ഒരു കാലഗണന നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനത്തെ ഒരു ഡയലോഗുകളൊക്കെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അധികാരം അടിമത്തം എന്നുള്ള സംഗതിയൊക്കെ വെച്ച് നോക്കാം. രണ്ടു തരത്തിലും ഈ arjun asokan അനുഭവിക്കുന്നതും ഒപ്പം തന്നെ ആ വെപ്പുകാരൻ അനുഭവിക്കുന്നതും അതിൽ അടിമത്തമാണ്. ആദ്യമായിട്ട് അടിമത്തം എന്ന സംഗതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ കൊട്ടാരത്തിൽ അടിമത്ത ജീവിതമായിരിക്കും. പക്ഷെ ആ ഒരു അടിമത്ത ജീവിതത്തെ നമ്മുടെ പാണൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ സ്വന്തം നാട്ടുകാരനായതുകൊണ്ടായിരിക്കും, സ്വന്തം നാട്ടുകാർ തന്നെയാണ് രാജാവ് എന്ന രീതിയിലേക്ക് പോയുണ്ടായിരിക്കും, അല്ലെങ്കിൽ താൻ അനുഭവിക്കുന്നത് ഒരു അടിമത്തമാണ് എന്ന് തിരിച്ചറിയപ്പെടാത്തതുകൊണ്ടായിരിക്കാം അത് അദ്ദേഹം ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ ആ രാജാവ് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരുമായിട്ട് സമരത്തിൽ ഏർപ്പെടുന്നു, യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹം കടന്നു കയറി ചെല്ലുന്നത് പിന്നീട് ആകെ മൊത്തം മാറിയ ഒരു ലോകത്തേക്കാണ്. അവിടെയാണ് നമ്മുടെ ചാത്തന് മുമ്പിലേക്ക് ഈ മനുഷ്യൻ എത്തപ്പെടുന്നത്. ചാത്തനും ഇവനെ ഒരു അടിമയാക്കി വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ പാട്ടുപാടി ജീവിച്ചാണെങ്കിൽ ഇനി നീ എനിക്ക് വേണ്ടി പാട്ടുപാടി ഇവിടെ ജീവിച്ചോളൂ എന്നാണ് പിന്നെ ചാത്തൻ പറയുന്നത്. അവിടെയും ചാത്തന് മുമ്പിൽ മറ്റുള്ളവരെ ഭരിക്കണം എന്നുള്ള തോന്നൽ മാത്രമായിട്ട് അവിടെ മാറുന്നുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അവിടെ ചാത്തന് മുമ്പിലേക്ക് തന്നെയാണ് അവിടെ വീണ്ടും ആ ഒരു പോർച്ചുഗീസുകാരുടെ മുമ്പിലേക്ക് തന്നെയാണ് ചാത്തനും എത്തപ്പെടുന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു വൈരുദ്ധ്യമാണ്. ഒപ്പം തന്നെ ഇതിന് വേറെ രീതിയിൽ വളരെയധികം ബുദ്ധിജീവി പരമായിട്ടൊക്കെ ഇത് വായിച്ചെടുക്കുന്നുണ്ട്. ഒരു ബ്രാഹ്മണിക്കൽ സംഗതി കൃത്യമായിട്ടും ഇതിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സംഘപരിവാറിസം ഇതിന് മുമ്പിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഈ ഒരു തറവാട് നശിക്കാൻ കാരണം ചാത്തനാന്ന് പറയുന്നത്. ചാത്തൻ ഒരു വരേണ്യ കുലത്തിന്റെ ആരാധന മൂർത്തിയൊന്നല്ല, അതുപോലെ റോയായിട്ടുള്ള താഴേക്കിടയിൽ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ ആരാധന മൂർത്തിയാണ് ചാത്തൻ, ചെകുത്താൻ, ചാത്തൻ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചാത്തൻ ആ ഒരു തറവാട്ട് വീട്ടിലേക്ക് എത്തുന്നു. ബ്രാഹ്മണന്മാർ മാത്രം താമസിക്കുന്ന ഒരു തറവാട്ട് വീട്ടിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന് ശേഷമാണ് ആ തറവാട് വീടിങ്ങനെ നശിക്കുന്നത്. ആ തറവാട് വീടിങ്ങനെ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് ഉമ്മറത്തെ ഓടുകളടക്കടക്കി ഏത് നിമിഷവും വീഴാമെന്നുള്ള അവസ്ഥയായിട്ട് പോലും ചാത്തനത് നേരാക്കാൻ തോന്നുന്നില്ല എന്നുള്ളത് അവിടെ ഒരു ബ്രാഹ്മണിക്കൽ കൺസെപ്റ്റ് തന്നെയാണ്. ചാത്തനായി ഇരിക്കുന്നതും വേറൊരു ബ്രാഹ്മണന്റെ ശരീരത്തിലാണ്. അവൻ ചാത്തനായി കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ മുച്ചൂട് മുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചാത്തൻ എന്ന് പറയുന്ന ഒരു വരേണ്യ വർഗത്തിന്റെ സ്വഭാവത്തിലുള്ള ദൈവമല്ലാത്തതിനാൽ അവരുടെ കൃത്യമായിട്ടും ഒരു വരേണ്യ വർഗത്തിന്റെ ദൈവങ്ങൾക്ക് മാത്രമാണ് ഏറ്റവും നല്ല പ്രസക്തി ഉള്ളതെന്നും അവർക്ക് മാത്രമാണ് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ളിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സിനിമ എന്നുള്ള ഒരു വർത്തമാനം കൂടി ഒരു സൈഡിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ കിടക്കട്ടെ. ഒപ്പം തന്നെ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ചാത്തന്റെ വിജയമായിട്ട് ഈ ഒരു സിനിമ എടുക്കേണ്ടി വരും. കാരണം ഇതിൽ തുടക്കത്തിൽ അറിയാം mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം ചാത്തനാണ്. അവിടെയുള്ള ആ ഒരു കഥാപാത്രത്തിലെ അല്ലെങ്കിൽ അവിടെ ഈ ചാത്തനെ ഒഴിവാക്കാൻ വേണ്ടി വന്ന ഒരു ബ്രാഹ്മണന്റെ ശരീരത്തിലേക്ക് ആ ബ്രാഹ്മണനെ ഒരു സ്ഥലത്ത് അങ്ങോട്ട് ഇല്ലാതാക്കി വെച്ചിട്ട് ആ ശരീരത്തിൽ കയറി ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ് ചാത്തൻ. ആ ഒരു കഥാപാത്രമായിട്ട് ജീവിക്കുന്ന നമ്മുടെ ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന mammookka യാണ്. എന്തൊക്കെയായാലും ആ ഒരു കഥാപാത്രം അങ്ങനെ അവസാനം ആ ഒരു മനുഷ്യൻ കൊല്ലപ്പെടുന്നു, ചാത്തൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ ചാത്തൻ രക്ഷപ്പെട്ടിട്ട് വീണ്ടും വേറൊരാളേക്ക് എത്തപ്പെടുകയാണ്. അവിടെ ആ ഒരു മനുഷ്യൻ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്, വേറൊരു ശരീരത്തിലേക്ക് എത്തപ്പെടുക. അങ്ങനെ എന്തൊക്കെ സംഭവിച്ചാലും ചാത്തനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു വരേണ്യ വിഭാഗം അവിടെ തോറ്റുപോവുക തന്നെയാണ്. ചാത്തൻ വീണ്ടും വിജയത്തിലേക്ക് തന്നെയാണ് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കൂടി ഒരു വായന വേണമെങ്കിൽ ഈ ഒരു സിനിമയിൽ നമുക്കിങ്ങനെ വായിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഇതിലൊരു അധികാര കൈമാറ്റം പോലും രസമാണ്. അവിടേക്ക് ഒരു ബ്രാഹ്മണന്മാരുടെ കുടുംബത്തിലേക്ക് ചാത്തൻ വരുന്നു. ചാത്തൻ പിന്നീട് ഒരു ബ്രാഹ്മണനെ കൊല ചെയ്യപ്പെട്ടിട്ട് ബ്രാഹ്മണനെ ഇല്ലാതാക്കിയിട്ട് ആ ശരീരത്തിൽ ജീവിക്കുന്നു. പിന്നീട് ആ ബ്രാഹ്മണൻ പോലും കൊല്ലപ്പെടുന്നു, വേറെ ആളുടെ ശരീരത്തിലേക്ക് കയറുന്നു, അവൻ വീണ്ടും മറ്റുള്ളവരെ ഭരിക്കാൻ തുടങ്ങും. ഈ ഒരു അധികാര ശ്രേണി എത്ര കാലം കഴിഞ്ഞാലും മറ്റുള്ളവരെ അടിമകളായി ജീവിക്കണം അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിമകളാക്കി ജീവിക്കണം എന്ന് പറയുന്ന ഒരു അധികാര ശ്രേണി നമ്മുടെ ഈ ഒരു ഭൂമുഖത്ത് നിന്ന് വിട്ടുമാറുന്നില്ല എന്ന് പറയാതെ പറയാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സിനിമ. ഇനി അതേസമയം എനിക്ക് ഇതിൽ രസകരമായി തോന്നിയ ഇതിലത്തെ മാനറിസങ്ങളാണ്. നമ്മുടെ ഏറ്റവും ഗംഭീരമായിട്ട് ഇതിലെ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒന്ന് mammookka യും ഒന്ന് പിന്നെ നമ്മുടെ sidharth bharathanാണ്. എനിക്ക് arjun asokan അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. കാരണം നമ്മുടെ ഈ ഒരു ഇതിന്റെ അഭിനയ രീതിയിലേക്ക് നോക്കുന്ന സമയത്ത് arjun asokan നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു പ്രശ്നത്തിലേക്ക് പെടുകയാണ്. അറിയാതെ ആ ഒരു ചാത്തന്റെ ആ ഒരു തറവാട്ട് വീട്ടിലേക്ക് എത്തപ്പെടുകയാണ്. അയാൾ അവിടെ എത്തിപ്പെട്ട് അവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അയാൾ രക്ഷപ്പെടണം എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ എത്തുന്നില്ല. ആ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ കൂടി പ്രശ്നമായിട്ട് അവിടെ മാറുന്നില്ല. ഏതൊരു അഭിനേതാവട്ടെ, ഏതൊരു സിനിമയാകട്ടെ, ആ ഒരു സിനിമയിലെ ഒരു പ്രശ്നം നമ്മളെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നെങ്കിൽ ആ പ്രശ്നം അവതരിപ്പിക്കുന്ന കഥാപാത്രം ഏത് പ്രശ്നത്തെയാണ് അവതരിപ്പിക്കുന്നത്, ആ മനുഷ്യൻ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമ്മുടെ പ്രശ്നമായിട്ട് മാറിയാൽ മാത്രമാണ് ആ ഒരു സിനിമ വിജയിക്കത്തുള്ളൂ. ഇവിടെ arjun asokanന്റെ എല്ലാത്തരം പ്രോബ്ലംസും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു വലിയ ഒരു ഗുഹയ്ക്കുള്ളിൽ പോലൊരു സംഗതിയിലൊക്കെ അകപ്പെടുന്നുണ്ട്. ആ അകപ്പെടുന്നതിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നു എന്ന് പറയുന്ന ഭീതിയിലേക്ക് നമ്മൾ എത്തുന്നില്ല. അതായത് അവനായിട്ട് അവിടെ നമ്മുടെ കഥാപാത്രങ്ങളായിട്ടുള്ള നമ്മൾ കാഴ്ചക്കാരായിട്ടുള്ള നമ്മൾ പാകപ്പെടുന്നില്ല, നമ്മൾ അങ്ങനെ പരകായ പ്രവേശം നടത്തുന്ന രീതിയിലേക്ക് ആ സിനിമ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല എന്ന്. അതേസമയം തന്നെ രണ്ടാമത് അഭിനയിച്ചെന്ന് പറയുന്ന നമ്മുടെ sidharth bharathan അതിഗംഭീരമാണ്. ഫസ്റ്റ് ഹാഫിലേക്ക് നമുക്ക് ഇദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണോ എന്ന തോന്നലൊക്കെ ഉണ്ടാവുകയെങ്കിലും പോകെ പോകെ ആ ഒരു കഥാപാത്രത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു വളർച്ച ആ ഒരു സിനിമയിൽ കാണിക്കുന്നത്. സെക്കൻഡ് ഹാഫില് mammootty എന്ന് പറയുന്ന നടനുമായിട്ടുള്ള ഒരുപാട് മുഖാമുഖമുള്ള ചില ഡയലോഗ് ഡെലിവറികളും അഭിനയ രീതികളൊക്കെ നോക്കുന്ന സമയത്ത് പക്ക mammoottyയുമായിട്ട് മത്സരിച്ച് അഭിനയിച്ചത് sidharth bharathan തന്നെയാണ് നമുക്ക് മനസ്സിലാകും. നമ്മുടെ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്ത പോലെ ഒരു മെത്തേഡ് ആക്ടിങ്ങിലൂടെ ഒരു കഥാപാത്രമായിട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ട് മാറാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ sidharth bharathanും ആ ഒരു മെത്തേഡ് ആക്ടിങ്ങിലൂടെ ആ ഒരു കഥാപാത്രമായിട്ട് മാറാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ. ഇത്രത്തോളമാണ് ഈ ഒരു സിനിമയെ കുറിച്ചിട്ട ചർച്ചകളുടെ ഭാഗമായിട്ട് എനിക്ക് ഒന്നുകൂടി ആഡ് ചെയ്ത് പറയാനുള്ളത്. ബാക്കിയെല്ലാം എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് വിട്ടുതരുന്നു. നിങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ കണ്ടവർ മാത്രം ഇതിന് താഴെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതി വെക്കുകയാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോട് കൂടിയിട്ട് എല്ലാ തരം ചർച്ചകളും അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. ബൈ.